ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. ശുഭചിന്തയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ബി സി പത്താം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരു യഹൂദ റാബിയായിരുന്നു ഹില്ലാൻ. അദ്ദേഹത്തിൻ്റെ ശിഷ്യഗണത്തിൽ ഏറിയ പങ്കും ബഹുമിടുക്കന്മാരായിരുന്നു. എന്നാൽ സാബോത്ത് എന്ന പേരുള്ള ഒരു ശിഷ്യൻ മഹാമടിയനും അലസനും ആയിരുന്നു. സാബോത്തിന് സദാസമയം ഉറക്കവും അലസതയോട് സമയം പാഴാക്കുന്നതുമായിരുന്നു പ്രധാന വിനോദം. ഹില്ലാൻ പലവുരു സാബോത്തിന് ഉപദേശം നൽകി, നല്ല വഴികൾ പറഞ്ഞുകൊടുത്തു, നന്മയുടെ വഴികൾ കാട്ടിക്കൊടുത്തു, ഭാവി ഭാസുരമാക്കാനുള്ള എളുപ്പ വഴികൾ അദ്ദേഹം ഓതിക്കൊടുത്തു. എത്ര കേട്ടാലും യാതൊരു കാര്യവും മനസ്സിലാക്കാത്ത പ്രകൃതനായിരുന്നു സാബോത്ത്. പണ്ഡിതനും ഉത്സാഹശാലിയുമായിരുന്ന ഹില്ലാൽ തൻ്റെ പ്രിയ ശിഷ്യനായ സാബോത്തിനെ കുറിച്ച് ഓർക്കുമ്പോൾ മനസ്താപപ്പെടാറുണ്ട്. ഒരിക്കൽ സാബോത്തിനോട് ഹില്ലാൻ പറഞ്ഞു, നമുക്ക് ഒരു വിനോദയാത്രയ്ക്ക് പോകാം. സാബോത്തിന് വളരെ സന്തോഷമായി. അവർ ഇരുവരും ആദ്യം പോയത് യെരുശലേമിലുള്ള ഹിന്നം എന്ന താഴ്വരയിലാണ്. സത്യത്തിൽ ആ താഴ്വരയിൽ സാധാരണ മനുഷ്യരാരും സന്ദർശനം നടത്താറില്ല. കാരണം ഹിന്നം താഴ്വര മാലിന്യ കൂമ്പാരത്തിൻ്റെ ദുർഗന്ധം വമിക്കുന്ന താഴ്വരയായിരുന്നു. മുള്ളും പറക്കാരയും മുൾച്ചെടികളും പാമ്പും പഴുതാരയും മനുഷ്യർ കണ്ടാൽ അറയ്ക്കുന്ന ഇഴജാതികളും ഉള്ള സ്ഥലം. ഹില്ലാലും സാബോത്തും ആ താഴ്വരയിൽ വിശ്രമിക്കുവാൻ തുടങ്ങി. ഉടൻ സാബോത്ത് പറഞ്ഞു, ഈ താഴ്വര വൃത്തിഹീനവും ദുർഗന്ധം വമിക്കുന്നതുമാണ്, ആയതിനാൽ എനിക്ക് ഇവിടെ ഇരിക്കാൻ കഴിയുകയില്ല. ഹില്ലാൻ സാബോത്തിന് അടുത്തുള്ള ഒരു വയലിലേക്ക് കൊണ്ടുപോയി. ആ വയലിൽ ഗോതമ്പ് വിളഞ്ഞിരിക്കുന്നു. എന്നാൽ ഒരു ഗോതമ്പ് ചെടിക്ക് ഒൻപത് കളകൾ എന്ന രീതിയിൽ ഗോതമ്പ് ചെടികളെക്കാട്ടിലും കൂടുതൽ കളകൾ ആയിരുന്നു. ആരും പരിചരിക്കുവാൻ ഇല്ലാത്ത വയല്, ആരും അധികം ശ്രദ്ധിക്കാത്ത വയല്, വന്യജീവികളുടെ കിടപ്പിടമായി ആ വയൽ മാറ്റപ്പെട്ടിരുന്നു. ഹില്ലാൻ പറഞ്ഞു, സാബോത്തെ, നീ ആദ്യം കണ്ട ആ ദുർഗന്ധം വമിക്കുന്ന ഹിന്നം താഴ്വരയുണ്ടല്ലോ, അത് ദുഷ്ടനായ ഒരു മനുഷ്യൻ്റെ ഹൃദയമാണ്. ദുഷ്ടനായ ഒരു മനുഷ്യൻ്റെ ഹൃദയം സകല ദുർഗന്ധവും വമിപ്പിക്കുന്നതായിരിക്കും. രണ്ടാമത് കണ്ടത് കളകൾ നിറഞ്ഞ ഗോതമ്പ് വയൽ. അലസനായി ജീവിക്കുന്ന ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ പ്രതീകമാണത്.
വീണ്ടും ഹില്ലാൻ സാബോത്തിനെ വിളഞ്ഞു കൊയ്യാറായ ഒരു ഗോതമ്പ് വയലിൽ കൊണ്ടുപോയി. ശാന്തസമൃദ്ധമായ അന്തരീക്ഷം, ഏവർക്കും സന്തോഷം പകരുന്ന സന്ദർഭം, കുളിർമയുള്ള കാറ്റ്. സാബോത്തിന് വളരെ സന്തോഷമായി. ഗുരുവായ ഹില്ലാൻ തന്നെ മൂന്ന് സ്ഥലങ്ങളിൽ കൊണ്ടുചെന്നതിൻ്റെ യഥാർത്ഥ അർത്ഥം ഗുരു പറയാതെ തന്നെ അവന് മനസ്സിലായി. മടിയും ഉദാസീനതയും അലസതയും വെടിഞ്ഞ് ഉത്സാഹശാലിയാകാൻ ഗുരു തന്നെ ഉപദേശിക്കാതെ ഉപദേശിച്ചു എന്ന് ശിഷ്യന് മനസ്സിലായി. നന്മയാർന്ന ഫലം ലഭിക്കണമെങ്കിൽ മനുഷ്യജീവിതത്തിൻ്റെ ഉദാസീനതയും മടിയും അപ്പാടെ മാറ്റിക്കളയണമെന്ന് ശിഷ്യൻ സ്വയം മനസ്സിൽ കുറിച്ചിട്ടു. അലസത ലേശം ബാധിച്ചാൽ അശുഭ വഴിക്കു വശംവദരായി സ്വ ആത്മത്തെ സ്വയമേ നിഹനിക്കും എന്ന പൗരസ്ത്യ സഭയുടെ പ്രാർത്ഥനാ ഭാഗം നാം എപ്പോഴും ഹൃദസ്ഥമാക്കണം. കുറേ കൂടി നിദ്ര, കുറേ കൂടി കൈകെട്ടി ഉറങ്ങാം എന്ന പ്രമാണമാണ് അലസത. അത് ആപത്തിനെ വിളിച്ചു വരുത്തും. അധ്വാനിയുടെ കൈ വെറുതെ ഇരിക്കുകയില്ല. അവൻ നന്മ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. അവൻ നന്മ ഭാവിയിലും അക്കാലത്തും അനുഭവിക്കുകയും ചെയ്യും. ഇത് ശലോമോന്റെ വാക്കുകളാണ്. അത് വിസ്മൃതിയിൽ ആഴ്ത്തിക്കളയരുത്. ഉറുമ്പിനെ നോക്കുക, കുരുവിനെ നോക്കുക, ഉപമകൾ പഠിക്കുക. ക്രിസ്തു എത്ര തന്മയത്തോടാണ് അലസത മാറ്റിക്കളയുവാൻ നമ്മെ ആഹ്വാനം ചെയ്തത്. ആത്മീക ജീവിതത്തിലും ഭൗതിക ജീവിതത്തിലും അലസത വെടിഞ്ഞ് ഉണർന്ന് ഉത്സാഹികളായി ഓരോ നിമിഷവും ദൈവദാനമാണെന്നുള്ള ഉൾബോധത്തിൽ ജീവിക്കുന്നവൻ അനുഗ്രഹിക്കപ്പെട്ടവനാണ്. അവൻ ഭാഗ്യവാനാണ്. ഏവർക്കും ശുഭദിനം. ദൈവം അനുഗ്രഹിക്കട്ടെ. നന്ദി.